എന്റെ പേര് അൻവർ എന്നാണ്. തിരൂരാണ് സ്വദേശം. എന്നെ അറിയുന്ന രണ്ട് മൂന്ന് പേരുണ്ട് ഇവിടെ. ഞാൻ ഈ കസാ അൽമാട്ടയിലെ കസാഖ് നാഷണൽ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ അഡ്മിഷൻ നേടിയ ഒരാളാണ്. എന്നിട്ട് രണ്ടായിരത്തി മൂന്നില്, അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സമയത്ത് അതൊരു റഷ്യൻ മീഡിയം ആയിരുന്നു. ഈ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ റഷ്യൻ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് തൊണ്ണൂറ്റിയേഴിൽ അഡ്മിഷൻ നേടി രണ്ടായിരത്തി മൂന്നിൽ കംപ്ലീറ്റ് ചെയ്ത് വന്ന ഒരാളാണ്. പിന്നെ ഞാൻ ഇവിടെ അന്ന് ആ സമയത്ത് നമുക്ക് ഈ എഫ് എം ജി എന്ന് പറഞ്ഞൊരു എക്സാം വരുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ, അങ്ങ് കേസും ഇതൊക്കെ ആയിട്ട് കുറച്ച് ഒരു വൺ ഇയർ ലാഗ് ചെയ്താലും എന്നാലും അത് ട്വൻറ്റി ടു തൗസൻഡ് ഫോറിൽ ഞാൻ ക്ലിയർ ചെയ്തു. അങ്ങനെ ഞാൻ ജൂബിലിയിൽ നിന്ന് ഹൗസ് സർജൻസി ചെയ്തു. പിന്നെ ഞാൻ പി ജി നാട്ടിൽ ചെയ്തു. അതായത് ബാംഗ്ലൂരിൽ നിന്ന് പി ജി ചെയ്തു അനസ്തേഷ്യയിൽ. ഇപ്പോൾ രണ്ടായിരത്തി ഒമ്പത് മുതൽ ഞാൻ തിരൂർ ജില്ലാ ആശുപത്രിയിൽ അനസ്തറ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്യാണ്. ഇപ്പോൾ ഒരു വർഷമായിട്ട് അത് ത- കുറ്റിപ്പുറത്തേക്ക് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഡോക്ടറെ ഞാൻ ആദ്യം മുതലേ അറിയുന്ന ഒരാളാണ്. ഡോക്ടർ താര എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒന്നിച്ച് അവിടെ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരാളാണ്. ഈവൻ ഞാൻ ലാസ്റ്റ് മന്ത് ലാസ്റ്റ് ഇയറിൽ, I think September May സെപ്റ്റംബറിൽ ഞാൻ വെറുതെ ഒരു എൻതൂസിയാസ്റ്റായിട്ട് ഞാൻ വിസിറ്റ് ചെയ്തിരുന്നു അവിടെ. അപ്പോൾ അന്ന് ഞാൻ ഡോക്ടർ താരെ എല്ലാവരെയും കണ്ടു. നമ്മൾ നമ്മുടെ പഴയ കുറേ ഫ്രണ്ട്സും ഇതൊക്കെ അങ്ങനെ പോയിന്നുള്ളൂ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ ഡോക്ടറെ കാണാം, അല്ല, പുള്ളിയെ ഒന്ന് കാണാമല്ലോ എന്ന് കരുതി മാത്രം വന്നതാണ്. അപ്പോഴാണ് ഇവർ പറഞ്ഞത് അങ്ങനെ കുറെ ഇതുണ്ട്, ഒന്ന് സംസാരിക്കാമെന്ന്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആസ് സച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജെന്യൂൻ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ. ഇപ്പോൾ അത് ഇംഗ്ലീഷ് മീഡിയമാണ്. പിന്നെ ഈ കോളേജ് പുള്ളി പറയുന്ന പോലെ ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള അഡ്മിഷൻ ഒന്നുമല്ല. അതിന്റെ മുമ്പേ, ഞങ്ങൾ ചെല്ലുന്നതിന്റെ മുമ്പേ എന്റെ സൂപ്പർ സീ കുറേ സീനിയേഴ്സ് ഉണ്ടായിരുന്നു അവിടെ. ഉണ്ടോ, ട്രിവാൻഡ്രം സൈഡിൽ നിന്നും അവിടെ നിന്നൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ കോളേജ് ഓൾമോസ്റ്റ് ഹൺഡ്രഡ് ഇയേഴ്സ് നോക്കണം, ആ ഒരു ഏഹ്, തൊണ്ണൂറ്റി തൊണ്ണൂറ് വർഷത്തിനോളം പഴക്കമുള്ളൊരു കോളേജാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കോളേജാണ്. അതായത് ഇവിടെ ചിലർക്ക് ഒരു അൽമാട്ട ആക്ട് എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു ആക്ട് ഉണ്ട് ശരിക്കും ഡബ്ല്യു എച്ച് ഒയിൽ. അപ്പോൾ അത് ഈവൻ എനിക്ക് തോന്നുന്നത് നയൻറ്റീൻ സെവൻറ്റി എയ്റ്റിലാണ് ഒരു ഡബ്ല്യു എച്ച് ഒന്റെ മീറ്റിംഗ് കണ്ടക്ട് ചെയ്തൊരു കോളേജാണത്. അപ്പോൾ കോളേജ് ഞാൻ സംസാരിക്കുന്നത് കാസ്റ്റിമു എന്ന് പറഞ്ഞ കോളേജിനെ കുറിച്ചാട്ടോ. അന്ന് വെച്ചാൽ ഞാൻ പഠിച്ചത് അവിടെ ആയതുകൊണ്ട് പറഞ്ഞു. അന്ന് വേറെ ആഗ്മി എന്നായിരുന്നു. Then ഇപ്പോൾ കസാഖ് നാഷണൽ മെഡിക്കൽ യൂണിവേഴ്സിറ്റി എന്നാണ് അതിന്റെ പേര്. കോളേജിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഫാർ ഫാർ വളരെയധികം ടോപ്പ് റാങ്കിങ്ങിൽ നിൽക്കുന്ന ഒരു കോളേജാണ്. അതാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്- ആ രാജ്യത്തിന്റെ എല്ലാ, എന്താ പറയുക, നമ്മളെ ഹെൽത്ത് റിലേറ്റഡ് ഇഷ്യൂസ്, ഇപ്പം നമ്മളെവിടെയൊക്കെ ആണെങ്കിൽ All India Institute of Medical Science എന്നൊക്കെ പറയുന്ന പോലെ ആ രാജ്യത്തിന്റെ എല്ലാ ഹെൽത്ത് റിലേറ്റഡ് ഇഷ്യൂസും അവരെ പോളിസീസൊക്കെ ഉണ്ടാക്കുന്ന ഒരു കോളേജാണത്.